എറണാകുളം അതിരൂപതയിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ആത്മീയ ഭക്ഷണമായ വിശുദ്ധ കുർബാന ലഭിക്കുന്നില്ല എന്നുള്ളത്. സഭാ നേതൃത്വം അസാധുവായി പ്രഖ്യാപിച്ച കുർബാന സഭയിലെ വിമത വൈദികർ അർപ്പിക്കുമ്പോൾ അത് ദൈവം സ്വീകരിക്കുമോ? ഇതിന് കാരണമാക്കിയത് മേജറും വികാരിയും കൂടി കൊണ്ടുവന്ന സമവായം എന്ന വിഷമാണ്. സഭാ നേതൃത്വം തന്നെയാണ് ആഗോള syro malabar സഭയിലെ 34 രൂപതകളിലെയും പോലെ ഏകീകൃതമായി ബലി അർപ്പിക്കണം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി സഭാ നേതൃത്വത്തെ ധിക്കരിച്ച എറണാകുളം അതിരൂപതയിലെ വിമത വൈദികർക്ക് അനുകൂലമാകുന്നതിനായി സമവായം കൊണ്ടുവന്നു. ഇവിടെ വിശ്വാസ പ്രതിസന്ധി തുടങ്ങുകയും തുടരുകയും ചെയ്യുകയാണ്. ഇതാണ് ആഗോള syro malabar സഭയുടെ ആസ്ഥാന രൂപതയിൽ ഇപ്പോൾ നടക്കുന്ന വലിയ മഹാദുരന്തം. ഇതിനിടയിൽ ഏകീകൃത കുർബാന കൊള്ളുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച വട്ടോളി രാജിവെക്കുകയും ചെയ്തത് വലിയ ആക്ഷേപമായി. വട്ടോളിയുടെ രാജിക്കത്ത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ചർച്ച ചെയ്യാൻ മാത്രം ഗൗരവമായി അതിലൊന്നുമില്ല താനും. അതിനെ അവഗണിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഏതായാലും മാണിപ്പറമ്പിൽ അച്ഛൻ അതിന് വിശദമായി മറുപടി കൊടുത്തു. വിശ്വാസ ബോധനത്തിനുള്ള അവസരമായിട്ടാകാം അച്ഛൻ അതിനെ കാണുന്നത്. വിമതന്മാരും മുന്നേറ്റക്കാരും ഇതെല്ലാം കണ്ടും കേട്ടും പഠിക്കണമെന്ന് പ്രതീക്ഷയില്ല. എന്നാൽ ഇവർക്കുള്ള ഉത്തരം marpappa ഈയിടെ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലോകത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയല്ല എന്റെ മുഖ്യ പരിഗണന, സുവിശേഷം എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതാണ്. ലോകത്തിലെ പ്രശ്നങ്ങളെല്ലാം സഭ പരിഹരിച്ചിട്ടില്ല എന്നതാണ് വട്ടോളിയുടെ ആക്ഷേപം. ലോകത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഇവിടെ ഒരു ഭൗമിക പറുദീസ സൃഷ്ടിക്കാനുള്ള മാനിഫെസ്റ്റോയുമായാണ് വട്ടോളി കറങ്ങി നടക്കുന്നത്. അതെന്താ മഹാകാര്യമായിട്ടാണ് വിമതരെ മുന്നേറ്റക്കാരും കരുതുന്നത്. വട്ടോളി ചെയ്യേണ്ടിയിരുന്നത് ആദ്യമായി തന്റെ നാസ്തികതയ്ക്ക് പരിഹാരം കാണുക എന്നുള്ളതായിരുന്നു. അല്ലാതെ ലോഹയിട്ട് ഒരു മതാചാര്യനെ പ്രവർത്തിച്ചത് ആത്മവഞ്ചനയാണ്. ആത്മവഞ്ചകൻ മറ്റുള്ളവരോടും വഞ്ചന കാണിക്കും. ഒരു ക്രിസ്ത്യാനി സമൂഹത്തിലെ ദരിദ്രരെയും പാവപ്പെട്ടവരെയും ശുശ്രൂഷിക്കേണ്ടത് സഭയോട് ചേർന്ന് നിന്ന് വിശുദ്ധ കുർബാനയിൽ നിന്നും ശക്തി ഉൾക്കൊണ്ടാണ്. ചെയ്യുന്നതെന്തും കർത്യതിരഹിതത്തിന് യോജിച്ചതാവണം. വിപ്ലവകാരി എന്നത് സഭാപിതാക്കന്മാർ സാത്താനെ ആവർത്തിച്ച് നൽകുന്ന വിശേഷണമാണ്. വട്ടോളി കാണിക്കുന്ന പ്രൈഡ് എന്ന പാപം സാത്താന്റെ പാപമാണ്. അനുതാപം, മാനസാന്തരം, അനുരഞ്ജനം, എളിമ എന്നീ പുണ്യങ്ങൾ കാണിക്കാത്ത വട്ടോളിയുടെ സംസാരം, പ്രവർത്തികൾ എന്നിവ പരിശുദ്ധ റൂഹയുടെ ആവാസമുള്ളതല്ല, മറിച്ച് അരാജകത്വത്തിന്റെ ആത്മാവാണ്. പിതാക്കന്മാർ പഠിപ്പിച്ചതുപോലെ സാത്താൻ എല്ലാ കാര്യങ്ങളിലും കർത്താവിനെയും അവിടുത്തെ ശരീരമായ സഭയെയും അനുകരിക്കും. പക്ഷെ എളിമ എന്ന പുണ്യത്തോട് ഏറ്റുമുട്ടാൻ അവന് കഴിയില്ല. കാരണം അഹന്തയാണ് സാത്താനെയും പിശാചുക്കളെയും അധംപതിച്ചത്. ഇനിയും ഇതുപോലെ പല വട്ടോളിമാരും ലോഹയ്ക്കുള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്. വട്ടോളിയും അവരും പൗരോഹിത്യം ഉപേക്ഷിച്ച് വിവാഹമൊക്കെ കഴിച്ച നല്ല സാമൂഹിക പ്രവർത്തകരായി മാറണം.